ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുട്ടിക്കാനം മുതൽ വാഗമൺ വരെയുള്ള റോഡ് കാഴ്ചകൾ ഒന്ന് കണ്ടുവരാം. ഇതാണ് വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം. കോട്ടയം കുമളി ദേശീയ പാതയിലായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. സഞ്ചാരികളുടെ ഒരു സ്ഥിരം സങ്കേതമായതുകൊണ്ട് തന്നെ ഇവിടെ എപ്പോഴും നല്ല തിരക്കാണ്. ഇതാണ് കുട്ടിക്കാനത്തുള്ള മാരിയൻ കോളേജ്. ഇനി നമ്മൾ പോകുന്ന വഴികളെല്ലാം തന്നെ ഇതുപോലെ പച്ചപ്പ് നിറഞ്ഞതും തേയിലത്തോട്ടങ്ങളാൽ ചുറ്റപ്പെട്ടതുമായ റോഡുകളെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഒരുപാട് സന്തോഷവും ആനന്ദവും പകരുന്ന ഒരു കാഴ്ചയാണല്ലോ ഇതെല്ലാം. ഈ കാണുന്നതാണ് ഏലപ്പാറ ടൗൺ. ഇതിന് ചുറ്റിലും തേയിലത്തോട്ടങ്ങൾ കാണുവാൻ കഴിയും.
ഇത് റോഡ് സൈഡിൽ കാണുന്ന ഒരു കുളമാണ്. ഇതിന്റെ ചുറ്റിലും തേയിലത്തോട്ടം ചുറ്റപ്പെട്ടിരിക്കുന്നതിനാൽ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുവാനും ആസ്വദിക്കുവാനും ഒക്കെ നല്ല ഭംഗിയാണ്. നല്ലൊരു വ്യൂ ഉള്ളതാണ് ഈ സ്ഥലം.
ഇപ്പം നല്ലപോലെ മഞ്ഞിറങ്ങുന്നുണ്ട്. വഴികളിലൊക്കെ മഞ്ഞ് മൂടി ഇങ്ങനെ നിൽക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. കുട്ടിക്കാനം യാത്രയിലെ രണ്ട് പ്രധാന വ്യൂ പോയിന്റുകളാണ് പീലിക്കുന്ന് വ്യൂ പോയിന്റും പാഞ്ചാലിമേടും. ഉയരവും കാറ്റും തണുപ്പും കോടയും എല്ലാം ഒരുമിച്ച് നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്ന ഒരു നല്ല ടൂറിസ്റ്റ് പ്ലേസാണ് ഈ സ്ഥലങ്ങൾ എല്ലാം തന്നെ.
വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. Thanks for watching.